ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ ഈ കാണുന്ന സ്ഥലം എന്ന് വെച്ചാൽ മുനമ്പം ഹാർബറാണ്. അവിടുത്തെ ഒരു ലൈറ്റ് വെട്ടോണ്ടേ കാണുന്ന വെച്ചാൽ പുലർച്ചെ നാല് മണിക്ക് അവിടെ കച്ചവടം തുടങ്ങും. അപ്പോൾ എല്ലാ ബോട്ട് മീനിറക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന് കിടക്കണ ഒരു കാഴ്ച ഉണ്ടാ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൈസ് മീനും കാണണ്ട. എന്ന് വെച്ചാൽ വലിയ മീനും പിന്നെ ചെറിയ മീനും സ്രാവ്, വലിയ കേര, അങ്ങനെ പല സൈസ് മീൻ കാണാൻ പറ്റും. അപ്പോൾ അതേ ഇന്ന് നമ്മൾ പോകണമെന്ന് വെച്ചാൽ അയില വേട്ടയ്ക്കാണ്. അത് വെച്ചാൽ ഒരു പതിനെട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട് നമ്മളെ വല വെക്കണമെങ്കിൽ. വല കടലിൻ്റെ അടിത്തട്ടിൽ താത്തി വെച്ചിട്ടുള്ള മീൻ പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാ. അങ്ങനെ ദേ രണ്ട് എഞ്ചിൻ വെച്ചിട്ട് യമഹ വെച്ചിട്ട് നമ്മ പാഞ്ഞു കുത്തി ഈ ലൊക്കേഷൻ വെച്ചാൽ ഇത് ചിലർക്ക് ഉപകാരപ്പെടില്ല, കടലിൽ പോണ ചേട്ടന്മാർക്ക് ഉപകാരപ്പെടും. നമ്മുടെ ഫോണിൽ ചെയ്തൊരു ആപ്പ് ഉണ്ടാ, ഫിഷിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ജി പി എസിന് പകരമായിട്ട് നമുക്ക് ഇതായാലും ഉപയോഗിക്കാം. ജി പി എസ് ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് മീൻ കിട്ടിയ സ്ഥലം അതൊക്കെ ഇതിൻ്റെ തന്നെ സേവ് ചെയ്തിട്ട് പിറ്റേ ദിവസം ആ ഒരു ലൊക്കേഷനിൽ തന്നെ ഓടിച്ചെല്ലാനായിട്ട് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ദേ നമ്മൾ ഈ ലൊക്കേഷൻ നോക്കിയിട്ട് മീൻ കിട്ടിയ ഏരിയയിലേക്ക് നേരെ ആ ലൊക്കേഷനിൽ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഓടി പോകണമെന്ന് വെച്ചാൽ ഈ മണ്ണെണ്ണ ആയാലും പെട്രോളായാലും നമുക്ക് ലാഭമായിരിക്കും, ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊന്നും പോകേണ്ടി വരില്ല. അങ്ങനെ ദേ ആ മീൻ കിട്ടിയ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി അവിടെ വല ദേ വെക്കാൻ പോകണ്ട, വല നീട്ടാൻ പോണ കാഴ്ചയാണ്. അങ്ങനെ ദേ ഫസ്റ്റ് വലയുടെ തെല്ല് എന്ന് പറയും. വെച്ചാൽ നമ്മ മറ്റുള്ള വഞ്ചിക്കാർക്ക് കാണാനും പിന്നെ നമ്മളെ വലയുടെ തെല്ല് കാണാൻ വേണ്ടി ഊരാളി തെല്ലെന്ന് പറയും, അത് വിട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ റോപ്പ് ഉണ്ടാവും, അതും വിട്ടു കൊടുക്കും. വല മൊത്തം കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകണതാണ്. അപ്പോൾ ഇത് പൊന്തി നിൽക്കണം, അതനുസരിച്ച് റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേ വല വെച്ച് കൊടുക്കണ കാഴ്ചയാണ്. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോ ആണ് കേട്ടോ. ഓക്കേ.
അങ്ങനെ നമ്മൾ ആ വലയുടെ നീളം എന്നൊക്കെ വെച്ചാൽ ഒരു ആയിരം മീറ്ററിൽ കൂടുതലുണ്ടാവും കേട്ടോ. ചില ആയിരത്തി ഒരുന്നൂറ് മീറ്ററോളം ഈ വലയുടെ നീളം ഉണ്ടാവും ഏകദേശം. ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളെ കണക്കെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ ദേ വലയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് വഞ്ചിയൊക്കെ ക്ലീനായി കഴുകി ഒരു ആറ് മണി, ഇപ്പോൾ വലയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് നാൽപ്പതൊക്കെ ആയിട്ടുണ്ടാവും സമയം. അങ്ങനെ നേരം വെളുത്തൊരു ആറ് മണിയാകുമ്പോൾ വല പിടിക്കുന്നതായിരിക്കും കേട്ടോ.
ഹലോ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ അതെ വീട്ടു വലപ്പണിക്ക് വന്നിരിക്കുകയാണ്, അയിലപ്പണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വലയും കാലിനൊക്കെ വെച്ചിട്ട് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ വലയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കടലിൻ്റെ ഏകദേശം ആയം എക്കോയിൽ പതിനഞ്ച് മാറാണ്. നമ്മൾ
അങ്ങനെ എക്കോ സൗണ്ടറിൽ കടലിൻ്റെ ആഴം ഏകദേശം അറിയാൻ പറ്റും. പക്ഷെ നമുക്കൊരു കണക്കൂട്ടലുണ്ട്. അപ്പോൾ ആ ഒരു ചില സ്ഥലങ്ങളിൽ വെച്ചാൽ കടലിൻ്റെ അടിത്തട്ടെന്ന് വെച്ചാൽ നിരപ്പായിരിക്കില്ല, കുഴിയും പൊക്കമൊക്കെ ആയിരിക്കും. അങ്ങനെ ദേ നമ്മ വെള്ളം ഒന്ന് അളന്നിട്ടുണ്ട് നമ്മളതിൽ. ആദ്യം എന്ന് വെച്ചാൽ എക്കോ സൗണ്ടറൊന്നും ഇല്ലാത്തൊരു ചുവനൊരു ഇരുമ്പിൻ്റെ വെയിറ്റ് ഉണ്ടാവും. അത് നേരെ കടലിൻ്റെ അടിത്തട്ടിലേക്ക് ഇട്ടിട്ട് നമ്മളിങ്ങനെ റോപ്പിനെ അളന്ന് നോക്കും കേട്ടോ ഏകദേശം. അപ്പം ഇങ്ങനെ അളന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഭയങ്കര വ്യത്യാസമൊക്കെ ആയിരിക്കും. അപ്പോൾ കടലിലെ പണി എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. അങ്ങനെ ദേ അപ്പോണ് വെള്ളം അളക്കണത്. അപ്പോൾ ഏകദേശം കണക്ക് പറയണമെന്ന് വെച്ചാൽ പതിനെട്ട് മാറ്, ഈ ഒരു കൈക്ക് പതിനെട്ടാം മാറ് താഴ്ചയുണ്ടെന്നാണ് പറയണത്. പക്ഷേ അത്രയൊന്നും ഉണ്ടാവില്ല ഏകദേശം എക്കോയിൽ. ചില സ്ഥലങ്ങളിൽ വെച്ചാൽ നല്ല കുഴി ഉണ്ടാവും. കണ്ട ഇതിനകത്ത് ഏത് പതിനഞ്ച് പോയിൻറ്റ് സീറോ ആണ് കാട്ടണത് വെള്ളം. അങ്ങനെ അതേ കൂട്ടുകാരെ നേരം വെളുത്ത് വരുന്നുണ്ട്. വലയൊക്കെ പിടിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെട്ടം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വല വലിക്കുക. വല വലിച്ച് നമുക്ക് മീനും കാലിലൊക്കെ കാണാം. മീനുണ്ടാവും എന്ന് വെച്ചാൽ നമ്മളെ സ്ക്രീനിൽ കുറഞ്ഞ മീനും കാലിലൊക്കെ ഇങ്ങനെ പോണ കണ്ടിട്ടുണ്ട്. അപ്പോൾ വല വലിക്കുമ്പോൾ കാണാം. വീട്ടാണ് കൂട്ടന്മാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ചാനൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ നമ്മളെ പണിയുടെ ഇടയിലൊക്കെ എടുക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, അങ്ങനെ ദേ വല വലിക്കാൻ തുടങ്ങി. നമ്മളാ റോപ്പുണ്ട്, ആ റോപ്പ് വലിച്ചതിന് ശേഷം വല എന്ന് വെച്ചാൽ കടലിൻ്റെ അടിത്തട്ടിൽ പതിഞ്ഞിടക്കണതാണ്. ഈ ടൈമിൽ മീൻ ചൂവിന് അടിത്തട്ടി കൂടെ പോണ മീനാണ് ഈ വലയിൽ കിട്ടുള്ളൂ. അതിലൊക്കെയാണ് നമ്മൾ ഈ വല വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കഷ്ടപ്പാടുണ്ട് കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഈ വല വലിച്ചെടുക്കാനായിട്ട്. അങ്ങനെ എൻജിൻ നമ്മൾ നടത്തിയിട്ടുണ്ടായി. അപ്പോൾ എൻജിനൊക്കെ ഒന്ന് നിർത്തിയിട്ട് വെച്ചാൽ ആ റോപ്പ് വലിക്കുമ്പോൾ പയ്യനൊന്ന് എൻജിൻ നടത്തി ആ റോപ്പിൻ്റെ കൂടെ നിർത്തി കഴിഞ്ഞാൽ റോപ്പ് വലിക്കുന്ന ആൾക്കൊരു കുറച്ച് ഇത് കുറയും, ബാറ് കുറയും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എൻജിൻ നടത്തിയിട്ട് അപ്പോൾ എൻജിൻ കയറ്റി വെച്ച് കഴിഞ്ഞാൽ വലക്ക് പിടിക്കാൻ പോവാണ്.
അങ്ങനെ വല വലിച്ച് വലയുടെ തെല്ല് വന്നപ്പോൾ തന്നെ നമുക്ക് മീൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അയില വലയിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞാലും മീനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മീൻ ഫസ്റ്റ് നമ്മളെ വലയുടെ തെല്ല് വന്നപ്പോൾ നമുക്ക് മീനെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം. വെച്ചാൽ ഇതേമാതിരി ഒരുപാട് വഞ്ചി നമ്മളിവിടെ നിന്ന് പത്ത് അറുപത് അമ്പതോളം വഞ്ചിക്കാർ പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്പീഡിന് മീനയച്ച് നേരത്തെ കൊണ്ട് കൊടുത്താൽ നമ്മ ഉദ്ദേശിക്കണതിന് കൂടുതൽ പൈസ കിട്ടും. കുറച്ച് കച്ചവടക്കാരുണ്ട് അവിടെ, അവർക്ക് നേരത്തെ മീൻ കിട്ടണുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നല്ല സ്പീഡിന് ചടപട ചടപട മീനഴിച്ച് പെട്ടെന്ന് വലിച്ചു വെക്കും. ഇപ്പോൾ കുറഞ്ഞ മീനായതുകൊണ്ട് ഞമ്മ വല ലയിച്ചിങ്ങനെ കല്ലൊക്കെ അടക്കി സെറ്റ് ചെയ്ത് പോവുള്ളൂ. മീൻ അധികമായിട്ട് വരണമെങ്കിൽ പെട്ടെന്ന് വലിച്ചേക്കണമായിരിക്കും കേട്ടോ. അങ്ങനെ ദേ വലിച്ച് വലിച്ച് പിടിക്കണ്, കൈക്ക് കൈക്ക് ഇങ്ങനെ അയില കയറി കയറി വരുന്നുണ്ട്. ഒരേ മീനുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് വല ഇത്രയും വല പിടിച്ചെടുക്കാൻ വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ സമയമെടുക്കും ഈ വല ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ. ഇപ്പോൾ കാറ്റൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് സിമ്പിളായിട്ട് വലിക്കാം. നല്ല കാറ്റും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ചൂന ആദ്യമായിട്ട് വന്ന് വലക്കൊക്കെ പിടിക്കണ വെച്ചാൽ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഈ മടയും പെരമാണ്. വെച്ചാൽ വലയുടെ രണ്ട് സൈഡിലെ റോപ്പുണ്ടല്ലോ, ആ റോപ്പ് വലിക്കണവർക്കാണ് കൂടുതൽ കഷ്ടപ്പാട്. ചൂന് കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കയ്യിലൊക്കെ ആദ്യമായിട്ടൊക്കെ വരണവരെന്ന് വെച്ചാൽ പരിചയമില്ലാത്തവർ, കയ്യിലൊക്കെ തഴമ്പില്ലാത്തവരെന്ന് വെച്ചാൽ കയ്യിൽ പോളം വരും. ഇപ്പോൾ അതെന്ന് വെച്ചാൽ എല്ലാവരും ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് പെരം പിടിച്ച് വലിക്കണത്. അവർ വലിച്ചു തന്നാലോ നമുക്ക് വല മീനും കാര്യങ്ങളൊക്കെ വലയിൽ നിന്ന് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും നല്ല സ്പീഡിന് വരണ വരണ മീൻ വലയിൽ നിന്ന് അഴിച്ചഴിച്ച് ഇങ്ങനെ എടുക്കണ്ട. ഏകദേശം ഇങ്ങനെ മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റം വരെ മീൻ ഉണ്ടാവണം. അങ്ങനെ കൂട്ടുകാരെ മീനൊക്കെ ഇങ്ങനെ വലയിൽ നിന്നൊക്കെ അഴിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇങ്ങനെ വലിക്കൂട്ടാ. മീൻ ഒരേ മീൻ വലയിലുണ്ടെങ്കിൽ നമുക്കൊരു മടുപ്പുണ്ടാവില്ല. പിന്നെ മീൻ വല കയറണ അറിയില്ല. മീൻ വലയിലില്ലെങ്കിൽ ഈ കാലി വല വലിച്ചെടുക്കാൻ തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഭയങ്കര വിഷമവും കാരണമൊക്കെ ഇത്ര ഓടി വന്നിട്ട് എന്ന് വെച്ചാൽ മീനൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം നമുക്കൊരു ചിലവ് വേണമെങ്കിൽ പണിക്ക് പോകണമെങ്കിൽ ഒരു മൂവായിരം രൂപയുടെ ചിലവുണ്ട്. ഇതൊക്കെ ഈ മീൻ കിട്ടിയാൽ നമുക്ക് ചിലവാശി നമ്മളെ പണിക്കാശൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നല്ല സ്പീഡിന് അയച്ചെടുക്കണം. ഈ ബോക്സ് നിറച്ച് മറിച്ച് നമുക്കൊരളവുണ്ട്. രണ്ട് മൂന്ന് ബോക്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പണിക്കാശും ചിലവാശൊക്കെ എല്ലാം പോരും കേട്ടോ. കടലിലെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക വീട്ടിലും പറയാറുണ്ട് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല. ചിലപ്പോൾ നൂറ് രൂപ കിട്ടും, ചിലപ്പോൾ ആയിരം കിട്ടും, ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടും. ചില ദിവസം കുറേ പണിയെടുത്ത പണിയെടുത്താലും ഞമ്മ പത്ത് രൂപ കിട്ടാണ്ട് പോവാറുണ്ട്. പിന്നെ ഈ വലയൊക്കെന്ന് വെച്ചാൽ ചിലപ്പോൾ കൊണ്ടുവന്ന് വെക്കണം. കടലിൻ്റെ അടിത്തട്ടിൽ ഒരുപാട് പാറകളുണ്ട്. പാറകൾ, പവിഴപ്പുറ്റുകൾ, പഴ ഈ ഒരുപാട് സംഭവങ്ങളുണ്ട്. പഴയ കപ്പൽ, ബോട്ടൊക്കെ മുങ്ങിക്കിടക്കുന്നുണ്ട്. അതിലൊക്കെ ചെന്ന് ഈ വലയെന്ന് നമുക്കറിയില്ല എവിടെയൊക്കെ എന്തൊക്കെയാണ്. കുറേ സ്ഥലങ്ങളൊക്കെ ജി പി എസിൽ നമുക്കറിയാം. ആ സ്ഥലങ്ങളൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളുണ്ട് ഒന്നറിയാത്ത, അവിടെയൊക്കെ ചെന്ന് ഈ വല വീണ് കഴിഞ്ഞാൽ നമുക്ക് ഈ വലയൊക്കെ നഷ്ടപ്പെടും. പിന്നെ പറയണ്ട, അതിനെക്കുറിച്ചൊന്നും ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ വീഡിയോ ആണ് കൂട്ടന്മാർ. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ
കുറച്ച് കഴിഞ്ഞപ്പോ നാസിർക്ക് വന്ന് വലിച്ചു. ഭയങ്കര ടൈറ്റുള്ള പോലെ വലിക്കുന്നത്.
അങ്ങനെ ഒരു ബോക്സ് മീൻ ആയിട്ടുള്ളൂ ഇത്ര നേരമായിട്ട്. മീൻ കുറവാണ് ജോലി പറഞ്ഞാൽ. പകുതി വല പിടിച്ചിട്ട് നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് വല കൂടെ ഉണ്ട് പിടിക്കാനായിട്ട്, നോക്കാം കേട്ടോ. ഇനി ചിലപ്പോൾ ചിലപ്പോൾ കൂടുതൽ മീനുണ്ടെങ്കിൽ.
വലിച്ചോണ്ടിരിക്കുകയാണ്, വലിച്ചോണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും വലിച്ചിരിക്കുന്നു. അവ ഇറക്കിയാ ചാടിയത് നമ്മുടെ വലയിൽ വരുമോ? വരുമോ? ഏ വേറെ ആരും കൊണ്ട് കാര്യമില്ല, ഇറക്കിയ.
അതല്ലേ ഒരാളി അതാണോ?
അതല്ല, രണ്ടാമത്തെ ബോക്സ് നിറയ്ക്കൂ കുട്ടന്മാരെ. അവിടെ എത്തുമ്പോ കാണാം. അത് അത് നമുക്ക് കാണാം. ആ.
അങ്ങനെ കൂട്ടുകാരെ പകുതി കൂടുതൽ വലമ വലിച്ച് കയറ്റിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ഒരു അയലിനെ കണ്ട ഇതിൻ്റെ പകുതിയോളം ഒരാൾ കടിച്ച് തിന്ന്, വേറെ ആരുമല്ല, അത് കടലിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ആളെന്നെ തിന്നോട്ടെ. കൂന്തളുണ്ടല്ലോ കടലിൻ്റെ അടിയിൽ, കൂന്തൽ ഇരുന്നിട്ട് വലയമ്മ ഇരുന്ന് പയ്യനെ കാരി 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 തിന്ന് തീർത്തതാണ്. അങ്ങനെ ദേ മീൻ വന്ന മാതിരി തന്നെയാണ് കേട്ടോ. എന്നുവെച്ചാൽ വന്ന് നമുക്ക് വന്നില്ല, ഒരേ മീൻ വന്ന മാതിരി നല്ല കട്ടിക്കൊന്നും മീനില്ല ഈ ഒരു ലൊക്കേഷനിൽ. എന്നുവെച്ചാൽ നമുക്കൊരു മീനുള്ളൊരു സ്ഥലം ഒരു ഗ്രൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ കിട്ടുമോ നമുക്കറിയില്ല. വെച്ചാൽ മീനിങ്ങനെ ഓടി നടക്കണതാണ്. അത് ഏതെങ്കിലും ഒരു ഒരു സ്പോട്ടിലേക്ക് പോകും. അവിടെ വേറെ ആരെങ്കിലും വല കൊണ്ട് നിൽക്കുമ്പോൾ ആ വലയിലായിരിക്കും കൂടുതൽ മീനും എല്ലാം കിട്ടണം കേട്ടോ. എന്നാലും നമുക്ക് കുഴപ്പമില്ല, ഇന്ന് പണിക്ക് പോയാലും നമുക്ക് ഈ കടം വരില്ല കേട്ടാ. അതുകൊണ്ട് ഒരേ മീൻ കിട്ടുന്നുണ്ട്, അതിങ്ങനെ വലിച്ച് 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 പേർത്തുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ട് മീനുണ്ടെങ്കിൽ കണ്ടില്ലേ, കാര്യമായിട്ട് മീനുണ്ടെങ്കിൽ നമ്മ ഇങ്ങനെ പേർത്താൻ നിൽക്കില്ല. രണ്ട് പേര് സ്പീഡ് സ്പീഡ് വലിച്ചു വെച്ചിട്ട് വേഗം വേഗം വലിച്ചു വെച്ചിട്ട് കരയിലേക്ക് പോകാൻ നിൽക്കും. പിന്നെ കൂടുതൽ മീനൊക്കെ ഉണ്ടെങ്കിൽ നമ്മ ആരെങ്കിലൊക്കെ വിളിപ്പിക്കും, അവർക്ക് പൈസ കൊടുക്കും മീനൊക്കെ ഉണ്ടാകും കൂടുതൽ.
അവസാന ഘട്ടം
അങ്ങനെ ലാസ്റ്റ് ഘട്ടം വന്നപ്പോൾ ഒരേ മീൻ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ സമയം കുറച്ച് വൈകിയിട്ടുണ്ട്. അത് കാരണം വേഗം വേഗം വലിച്ചു വെക്കണ്ട. നമുക്ക് ഓട്ടത്തിൽ തന്നെ ഈ മീനൊക്കെ വലയിൽ നിന്ന് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെയാണ്.
ഒരു ഇന്നിക്ക് പോയി അല്ലേ ബാവേ? കൊല്ലേ അല്ലേ കൊല്ലേ ചോപന്നെ അല്ല ചോപന്നെ ചോപന്നെ ചോപന്നെ
ഓലേ. ഏ മട വലിക്കടാ.
ചോപന്നെ
ഞാനത് കൂടി വലിച്ചതാ.
ചോപന്നെ
എന്ത് പറ്റിയ?
ഒന്നിക്ക് പോയി, എനിക്ക് പോയി, എനിക്ക് പോടാ.
ഏ?
അങ്ങനെ ഏകദേശം നമ്മുടെ വലയും കാര്യങ്ങളൊക്കെ വലിച്ച് തീരാനായിട്ടുണ്ട്. അങ്ങനെ അതെ ഇനി കുറച്ചും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വലയുടെ അവസാനത്തെ എല്ലാത്തും വന്നപ്പോഴാണ് നമുക്ക് ഒരേ മീൻ ഇങ്ങനെ കൂടുതലായിട്ട് വലയിൽ കൊണ്ട് കണ്ടത്. അങ്ങനെ ആ മീനൊക്കെ വലിച്ചു വെച്ച് ഇനി പെട്ടെന്ന് തന്നെ ഈ വലയും വലിച്ച് കരയിലേക്ക് പോകണം. വേറെ വള്ളങ്ങൾ ഇതേമാതിരി തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ച് ഏറ്റവും ആദ്യം ചെന്ന് കഴിഞ്ഞാൽ മീൻ കുറച്ച് വില കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ട് എല്ലാവർക്കും മീനുണ്ടെങ്കിൽ മീൻ വില കുറച്ച് ഡിമ്മായിരിക്കും.
കഴിഞ്ഞ കഴിഞ്ഞ
അങ്ങനെ അതെ ഫ്രഷ് മീൻ കിട്ടാൻ കൂടുതൽ വെച്ചാൽ അഴീക്കോട് വന്നാൽ ഐസിടാത്ത മീൻ കിട്ടും. മുനമ്പത്തും ഫ്രഷ് മീൻ തന്നെയാണ്. പക്ഷെ എന്നാലും അവിടെ ഐസൊക്കെ ഇട്ടിട്ട് മീൻ വരുള്ളൂ കേട്ടോ. വെച്ചാൽ അവിടുത്തെ ബോട്ടുകളെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ പോണേണ്. പിന്നെ വള്ളക്കാരെ മീനൊക്കെ ഫ്രഷ് മീൻ വരും. കൂടുതൽ ബോട്ട് മീനാണല്ലോ. പിന്നെ ചൂണ്ടക്കാരെ മീൻ കിട്ടും, ഒക്കെ നല്ല ഫ്രഷ് മീനായിരിക്കും. അങ്ങനെ നമ്മളെ വലയും ഒക്കെ വലിച്ച് കയറി. അതിൻ്റെ ഇടയിൽ ആ കാര്യം പറയണ്ട. ഇനി ലാസ്റ്റ് ഈ റോപ്പുണ്ട്, നമ്മൾ ആദ്യം വിട്ടില്ലേ വലയുടെ തെല്ലത്ത് ഒരു കൊടി കെട്ടിയിട്ട്.
ചേട്ടാ
അപ്പോൾ അത് കൊണ്ടൊന്ന് വലിച്ചു കയറ്റി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ്. ഇനി വേറെ എൻജിൻ നടത്തുക, രണ്ട് എൻജിൻ നടത്തുക, വേറെ നമ്മളെ കരയിലേക്ക് ഓടിപ്പോവുക.
അതെ ഇതൊന്ന് പിടിച്ചിട്ട് പോവേ. ഓക്കെ വെച്ചോ.
ദാ വെള്ളം പോണിയടാ.
അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ പണി കഴിഞ്ഞിട്ടാ കഴിഞ്ഞ് വലയും കാലൊക്കെ കയറി കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ കരയിലേക്ക് പോകണം. ഈ മീനൊക്കെ കൊടുക്കണം. കുറച്ച് മീൻ ഉണ്ടേടാ വലയിൽ വലിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി വല നയിക്കണം. ഓക്കെ, ഇവിടെ കുറച്ച് കയ്യിലെടുക്കണ്ടോ അവേ?
അമ്പലത്തിൽ പോവും.
ശരിയാ. എഞ്ചിറക്കോവേ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? വീഡിയോ ഒക്കെ കണ്ടാല് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കമന്റ് അടിക്കട്ടാ. നമ്മളെ പണിയുടെ ഇടയിൽ എടുക്കണ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറെ നാളായി നമ്മളെ ചാനലിൽ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വയലപ്പണിയാട്ടാ. ഇപ്പൊ രണ്ട് ദിവസം മീനൊക്കെ ഒരു ദിവസം വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയില്ല. അതാ ഓക്കേ.
അങ്ങനെ കൂട്ടുകാരെ, നമുക്ക് നാകെ കിട്ടിയ മീൻ എന്ന് വെച്ചാൽ ഒരു പത്ത് കൊട്ട മീനൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ കടലിൽ വരണത്. അത് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു അഞ്ച് കൊട്ട മീനോളം ഉണ്ടാവും. അപ്പോൾ കടലമ്മ തന്നത് കിട്ടി, അതും കൊണ്ട് നമ്മൾ സന്തോഷപ്പെട്ട് കരയിലേക്ക് പോകണേട്ടാ. സത്യം പറഞ്ഞാൽ കടലിലെ പണി ഞാൻ മിക്ക വീട്ടിലും പറയാറുണ്ട്. നമുക്ക് ഒക്കെ ഭാഗ്യമായിരിക്കും നമ്മൾ കടലിൽ മീൻ കൊണ്ടുവന്നിട്ടിട്ടില്ല. എവിടെയാണ് മീൻ ഉള്ള സ്ഥലം നമുക്കൊരു ഉദ്ദേശം പറഞ്ഞുതരും. ഒരു പിറ്റേ ദിവസം ഒരു വഞ്ചിക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ആ ഒരു ഗ്രൗണ്ടിൽ മീനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോണത്. ചിലപ്പോൾ അവിടെ ഒരു പത്ത് മുപ്പത് വഞ്ചി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് വഞ്ചിക്ക് മീൻ കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് കടലിലെ പണി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടർമാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കേ.